പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ തിരുവചനങ്ങളെ പകുത്തെടുത്ത് പാനം ചെയ്യുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ഈ ദിവസങ്ങളിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പോരാട്ട വഴികളെക്കുറിച്ച് നാം പരിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത് സംബന്ധിച്ച് മറ്റൊരു ചിന്ത നിങ്ങളോട് പങ്കിടണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്രകാരം ഒരു വിശ്വാസി തൻ്റെ വിശ്വാസ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിൽ കർത്താവിനോട് ചേർന്ന് പോരാടാൻ തയ്യാറായാൽ ദൈവസന്നിധിയിൽ നിന്ന് ഏതെല്ലാം വിധത്തിലുള്ള കരുതലുകളാണ്, പരിപാലനങ്ങളാണ് അത്തരം പോരാട്ട വീര്യം കാണിക്കുന്ന വിശ്വാസികൾക്ക് ലഭ്യമാവുക എന്നുള്ളത് സംബന്ധിച്ച് ഒരു ചിന്തയാണ് ഇന്ന് നമ്മൾ തിരുവചന വെളിച്ചത്തിൽ പരിശോധിക്കുന്നത്. അത് സംബന്ധിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. ഒന്നാമത്, അങ്ങനെ പോരാടാൻ തയ്യാറാകുന്നവരെ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കും. നിരന്തരമായി ദൈവസഹായം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ദൈവം തനിക്ക് വേണ്ടി നിന്ന് തന്നെ മുന്നിൽ നിർത്തി തന്നോട് ചേർന്ന് ആത്മീക യുദ്ധം ചെയ്യുന്ന ഏത് പോരാളിയോടും കൂടെ ഇരുന്ന് അവരെ സഹായിക്കും. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ ഇങ്ങനെയാണ്. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ ജനമല്ലാതാകും. നിൻ്റെ ദൈവമായ കർത്താവ് എന്ന ഞാൻ നിൻ്റെ വലങ്കൈ ശക്തമാക്കും. നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ ജനമേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഈ രണ്ട് വാക്യങ്ങളിലും വ്യക്തമായി പറയുകയാണ്, ഞാൻ നിൻ്റെ വലങ്കൈ ശക്തമാക്കും, ഞാൻ നിന്നെ സഹായിക്കും. ഒരു കാര്യം ദൈവമക്കൾ ഉള്ളിൽ ഉറപ്പിക്കണം, ഞാൻ തനിച്ചല്ല യുദ്ധം ചെയ്യേണ്ടി വരുന്നത്. ഇന്ന് നമ്മുടെയൊക്കെ പരാജയത്തിൻ്റെ പിന്നിലുള്ളൊരു പ്രധാന കാരണം, ജീവിത പോരാട്ടങ്ങളുടെ വഴിയിൽ നമ്മൾ സ്വയം വിധിക്കുകയാണ്, ഞാൻ തനിച്ചായിപ്പോയി, എൻ്റെ കൂടെ എനിക്ക് സഹായം പകരാൻ ആരുമില്ല, അതുകൊണ്ട് ഇനി എനിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല, ഞാൻ തളരുകയാണ്, എൻ്റെ അധ്വാനങ്ങളെല്ലാം പാഴായിപ്പോയിരിക്കുന്നു, എൻ്റെ പരിശ്രമങ്ങളെല്ലാം പാഴായിപ്പോയിരിക്കുന്നു, ഇനി ഞാൻ എങ്ങനെയാണ് വിജയിക്കുക? അതെനിക്ക് സാധ്യമാകുകയില്ല. എന്നാൽ ദൈവവചനം എത്ര വ്യക്തമായിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ നിന്നെ തനിച്ച് വിടുകയില്ല, ഞാൻ നിന്റെ വലം കൈ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. ദൈവം സഹായിക്കുമെന്ന് പറഞ്ഞാൽ അത്രത്തോളം ബലം പിന്നെ ലോകത്ത് ആർക്കാണ് പ്രിയപ്പെട്ടവരെ പകരാൻ കഴിയുക? സർവശക്തനായ ദൈവം സഹായിക്കുമെന്ന്, അണ്ഡകടാഹങ്ങളുടെ ഉടയവനായ ദൈവം സഹായിക്കുമെന്ന്, സർവാധി സർവശക്തൻ തൻ്റെ സർവശക്തിയിലും നിന്ന് നമുക്ക് സഹായം തരുമെന്ന്, കോടാനുകോടിക്കണക്കിന് ദൂതന്മാർ അകമ്പടി സേവിച്ച് ആരാധിക്കുന്ന പരിശുദ്ധനും ശ്രേഷ്ഠനുമായ ദൈവം പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കുമെന്ന്. ഇസ്രയേലിൻ്റെ ചരിത്രം പഠിച്ചാൽ അറിയാം, പലപ്പോഴും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാകാത്ത സ്വർഗീയ സൈന്യങ്ങളെ തൻ്റെ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുവാനയച്ച ദൈവത്തെക്കുറിച്ച് പ്രവാചക പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യനേത്രങ്ങൾക്കത് ഗോചരമായിരുന്നില്ല, പക്ഷേ ദൈവം അത് ചെയ്തിരിക്കുന്നു. സാധു സുന്ദർ സിംഗിൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, സാക്ഷ്യങ്ങൾ വായിക്കുമ്പോൾ ഒരു മനോഹരമായ സംഭവം അദ്ദേഹം വരച്ചിട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തെ സുവിശേഷ വിരോധികൾ വേട്ടയാടാൻ തീരുമാനിച്ചു. അദ്ദേഹമോ തൻ്റെ ശുശ്രൂഷാനന്തരം വൈകുന്നേരം കാട്ടിൽ കയറി ഒരു ഗുഹയ്ക്കുള്ളിൽ താൻ വിശ്രമിക്കുകയാണ്. അവർ വിചാരിച്ചത് അവരെ പേടിച്ച് അദ്ദേഹം അവിടെ പോയി ഒളിച്ചിരിക്കുകയാണ് എന്നാണ്. എന്നാൽ രാത്രിയിൽ അവർ സംഘടിച്ചെത്തി. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. ഈ പാവപ്പെട്ട കർത്തൃദാസനെ വകവരുത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവർക്കതിന് കഴിഞ്ഞില്ല. അവർക്ക് പ്രാണഭയം കൊണ്ട് ഓടി രക്ഷപ്പെടേണ്ടതായിട്ട് വന്നു. മാത്രമല്ല, ആ പലായനത്തിൽ അവർക്ക് പലർക്കും പരിക്ക് പറ്റി. പിറ്റേന്ന് ഒടിഞ്ഞ കാലും ഒടിഞ്ഞ കൈയും ചതഞ്ഞ മൂക്കുമൊക്കെയായി പത്ത് നാൽപ്പതോളം പേർ സാധു സുന്ദർ സിംഗിനെ സന്ദർശിച്ചു. അദ്ദേഹം ചോദിച്ചു, ആരാണ് നിങ്ങളെ ആക്രമിച്ചത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മുറിവൊക്കെ പറ്റിയത്? എന്താണ് സംഭവിച്ചത്? അവർ അവരുടെ തലവൻ വളരെ വിനയത്തോട് പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ രാത്രി താങ്കളെ വകവരുത്താൻ താങ്കൾ വിശ്രമിച്ചിരുന്ന ഗുഹയെ ലക്ഷ്യമാക്കി വരികയായിരുന്നു. പെട്ടെന്നാണ് ഞങ്ങൾ ഭയപ്പെട്ടു പോയത്. ആ ഗുഹയ്ക്ക് ചുറ്റും ലോകത്ത് ആർക്കും ഉൾക്കൊള്ളാനാകാത്തത്രയും പ്രകാശമുള്ള, തിരിയുന്ന അഗ്നിവാൾ കയ്യിൽ ധരിച്ച, മുഖം തീജ്വാല പോലെയുള്ള കുറേ സൈന്യങ്ങൾ അണിനിരന്നിട്ടുണ്ടായിരുന്നു. അവരിൽ ഒന്നോ രണ്ടോ പേർ ഞങ്ങളുടെ നേരെ വന്നപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് അവരെ തോൽപ്പിച്ച് താങ്കളെ ഒന്നും ചെയ്യാനാകില്ല എന്ന്. ഞങ്ങൾ പ്രാണരക്ഷാർത്ഥം ഓടുകയായിരുന്നു. കയ്യിലുള്ള പന്തങ്ങളും വിളക്കുകളുമൊക്കെ കെട്ടുപോയതുകൊണ്ട് കൊടുങ്കാട്ടിൽ ഞങ്ങൾ പലയിടത്തായി മൂക്കുകുത്തി വീണു.
മുൻപിലുണ്ടായിരുന്ന മരങ്ങളിൽ ചെന്ന് ചിലർ ശക്തമായി മുഖമടിച്ചു വീണു. അങ്ങനെയാണ് ഞങ്ങൾക്കൊക്കെ പരിക്ക് പറ്റിയത്. പ്രിയപ്പെട്ട സ്നേഹിത, കഴിഞ്ഞ രാത്രി താങ്കൾ ഉറങ്ങുമ്പോൾ താങ്കൾ ഉറങ്ങിയ ഗുഹയ്ക്ക് കാവൽ നിന്ന ആ സൈന്യം എവിടുത്തെ സൈന്യമാണ്? താങ്കൾ ഏത് രാജ്യത്തെ പ്രജയാണ്? ഇത്ര വലിയ പ്രൊട്ടക്ഷനുള്ള താങ്കൾ ആരാണ്? അപ്പോഴാണ് സുന്ദർ സിംഗിന് തനിക്ക് ലഭിച്ച പ്രൊട്ടക്ഷനെക്കുറിച്ച് വ്യക്തമായി ബോധ്യപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് സംരക്ഷണം നൽകിയത് ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച എൻ്റെ ദൈവത്തിൻ്റെ സൈന്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ ഭക്തനെ സഹായിക്കും എന്ന് പറയുന്നത് വെറുതെയല്ല. അതുകൊണ്ട് ദൈവമക്കൾ എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു പാഠമാണത്. ഞാൻ ഈ ആത്മീക യുദ്ധത്തിൽ, ഈ പോരാട്ടത്തിൽ തനിച്ചല്ല. മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം ഏഴാമത്തെ തിരുവചനത്തിൽ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നുവെന്ന്. അതൊരു സത്യമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ കുഴപ്പം നമുക്കത് ഉൾക്കൊള്ളാനാകുന്നില്ല, നമുക്കത് ദർശിക്കാനാകുന്നില്ല. നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു വിശ്വാസി ഉള്ളിൽ ഉറയ്ക്കണം, എനിക്ക് ചുറ്റും ദൈവദൂതന്മാർ കാവലുണ്ട്. ഞാൻ എവിടെയായിരിക്കുമ്പോഴും എനിക്ക് ആ സംരക്ഷണമുണ്ട്. ആ സംരക്ഷണം തനിക്ക് നന്നായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ഭക്തനായ ഭക്തകവിയായ ദാവീദ് ഇടയ സങ്കീർത്തനമായ ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ നാലാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പാടി വച്ചത്: മരണനിഴലിൻ താഴ്വരയിൽ കൂടെ കടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. എന്തുകൊണ്ടെന്നാൽ കർത്താവെ, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. ദൈവം തൻ്റെ കൂടെയുണ്ടെന്ന് മരണനിഴലിൻ താഴ്വര കടക്കുമ്പോൾ, കൂരിരുൾ താഴ്വര കടക്കുമ്പോൾ ദൈവം തൻ്റെ കൂടെയുണ്ട് എന്ന് ദാവീദിന് ഉള്ളുറപ്പുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തെ അത്ര വലിയ സാക്ഷ്യം പറയുവാൻ ഇടവരുത്തിയത്. അതുതന്നെയാണ് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ ഭക്തകവി പാടിയത്: കർത്താവിലെ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. പർവ്വതങ്ങൾ യെരുശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ ഭക്തന്മാരെ ചുറ്റിക്കൊള്ളുന്നുവെന്ന്. ഇത് നമ്മൾ വിശ്വസിക്കണം, ഇത് നമ്മൾ അംഗീകരിക്കണം, ഇത് നമുക്ക് ധൈര്യം പകരണം. അതുകൊണ്ട് ആത്മീക പോരാട്ടത്തിൽ ഏർപ്പെടുന്ന വിശ്വാസ സമൂഹമേ, ഒരിക്കലും നമ്മൾ തനിച്ചല്ല. കർത്താവ് നമ്മെ അനാഥരായി വിടുന്നവനല്ല. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്, വാഗ്ദത്തത്തിൽ വിശ്വസ്തനാണ്, വാക്ക് പാലിക്കുന്നവനാണ്. ഉറപ്പായിട്ടും അവൻ്റെ കരുതൽ നമുക്കുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയായിക്കൊള്ളട്ടെ, എത്ര ഭീതിതമായ അന്തരീക്ഷം നിങ്ങളെ ചുറ്റിപ്പൊതിഞ്ഞ് നിൽക്കുന്നു എന്ന് വരട്ടെ, അവിടെയൊക്കെ നിങ്ങൾ അതിൻ്റെ മുകളിൽ കാണേണ്ടത് നിങ്ങൾക്ക് കാവലേർപ്പെടുത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ സഹായവും ദൈവത്തിൻ്റെ സൈന്യവും കൂടെയുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ രോഗശയ്യയിൽ കിടക്കുകയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെക്കുറിച്ച് മെഡിക്കൽ സയൻസ് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരിക്കാം.
ഒരുപക്ഷെ നിങ്ങൾ ജോലി നഷ്ടപ്പെട്ട് ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയായിരിക്കാം. വലിയ കടബാധ്യത കൊണ്ട് നിങ്ങൾ ജീവിതം വഴിമുട്ടി നിൽക്കുകയായിരിക്കാം. പ്രിയപ്പെട്ടവരുടെ തിരസ്കരണം കൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കാം. ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് കുടുംബത്തിന് നൽകിയിട്ട് ഒടുവിൽ ആ സമ്പാദ്യമെല്ലാം കൈവശപ്പെടുത്തിയ കുടുംബം നിങ്ങളെ ഉപേക്ഷിച്ച നിലയിൽ നിങ്ങൾ ആകെ തളർന്നും തകർന്നും നിൽക്കുകയായിരിക്കാം. ഒരുപക്ഷെ ജീവിതത്തിൽ മറ്റനേക തകർച്ചകൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടാകാം. അതിലേക്കൊന്നുമല്ല ദൈവമക്കൾ ശ്രദ്ധ വയ്ക്കേണ്ടത്. അങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, അങ്ങനെയൊക്കെ എന്നോട് ചെയ്തല്ലോ എന്നോർത്ത് പരിഭവ പരിഭവപ്പെടുകയല്ല ദൈവമക്കൾ ചെയ്യേണ്ടത്. മറിച്ച് അതിലെല്ലാം മുകളിൽ എനിക്ക് സംരക്ഷണം തരുന്ന, എന്നെ സഹായിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന്, അവൻ്റെ ദൂതന്മാർ എനിക്ക് സംരക്ഷണം തരുന്നുണ്ട് എന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ സുരക്ഷിതനാണ് എന്ന്, സുരക്ഷിതയാണ് എന്ന്, എനിക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല എന്ന്, ഞാൻ ഇനിയും കൂടുതൽ വീര്യത്തോടെ ഈ ലോക ജീവിത പോരാട്ടങ്ങളോട് യുദ്ധം ചെയ്യണമെന്ന്, എനിക്ക് പടനായകനായി എൻ്റെ കർത്താവുണ്ട് എന്ന് ഹൃദയത്തിൽ ഉറയ്ക്കുകയത്രേ ചെയ്യേണ്ടത്. അതുകൊണ്ട് ദൈവമക്കളെ, ഈ ജീവിത പോരാട്ട വഴികളിൽ പതറിപ്പോകരുത് എന്ന് ദൈവാത്മാവ് വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുകയാണ്. ഈ കഴിഞ്ഞ നാളിൽ പല സഹോദരിമാരും ആകസ്മികമായി വൈധവ്യത്തിൻ്റെ പിടിയിലായിപ്പോയി. അവരുടെ പ്രിയപ്പെട്ട പങ്കാളി യാദൃശ്ചികമായി ആകസ്മികമായി ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയി. ആ സഹോദരിമാർ വല്ലാതെ മൂഡ് ഓഫായി തളർന്ന് തകർന്ന് ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയായിരിക്കാം. ഇപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തിരുവചനത്തിലൂടെ പറയുന്നു, പ്രിയപ്പെട്ട മകളെ, നീ ഒരിക്കലും തനിച്ചായിരിക്കില്ല. ദൈവം നിന്നോട് വാഗ്ദത്തം ചെയ്യുന്നു, നിൻ്റെ വലം കൈ ഞാൻ ശക്തീകരിക്കും, എൻ്റെ വലം കൈ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നോട് കൂടെയിരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. ഇത് വചനം തരുന്ന വാഗ്ദത്തമാണ്, അത് ഉറപ്പുള്ള വാഗ്ദത്തമാണ്. അതുകൊണ്ട് തളർന്നു പോകല്ലേ മകളെ, കർത്താവിൻ്റെ കരം നിന്നോട് കൂടെയുണ്ട്. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് ചെറുപ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങളാരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ വ്യക്തമായി ദൈവം സംസാരിക്കുകയാണ്, നീ തിരിച്ചറിയുക, ദൈവകരം നിന്നോട് കൂടെയുണ്ട്, ദൈവസഹായം നിനക്ക് ഉണ്ട്. നീ പോരാട്ടം നിർത്തരുത്, നീ തളർന്നു പോകരുത്, വയ്യെന്ന് പറയരുത്, ഞാൻ പരാജയപ്പെട്ടു എന്ന് പറയരുത്, പോരാടുക. കഴിഞ്ഞ നാളിൽ മാതാപിതാക്കൾ തിരസ്കരിച്ചതുകൊണ്ടോ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതുകൊണ്ടോ, മാതാപിതാക്കൾ നിത്യരോഗികളായി പോയതുകൊണ്ടോ ജീവിതം മുന്നോട്ട് പോകില്ല എന്ന സാഹചര്യത്തിൽ തളർന്നുപോയ അനേകം കുഞ്ഞുങ്ങളെ ദൈവമായ കർത്താവ് കരുതിയതുകൊണ്ട് അവർക്ക് അവരെ കരുതുന്ന ബാലമന്ദിരങ്ങളിലും ബാലികാ മന്ദിരങ്ങളിലും ഇടം കിട്ടി. അവിടെ അവർക്ക് പിതൃസ്നേഹവും മാതൃസ്നേഹവും അവിടെ ഉണ്ടായിരുന്ന ശുശ്രൂഷകരിലൂടെ ദൈവം പകർന്നു കൊടുത്തു. അവിടെ അവർക്ക് പഠിക്കുവാനുള്ള അന്തരീക്ഷം ദൈവം ഒരുക്കി കൊടുത്തു. അവിടെ നിന്ന് ദൈവം അവർക്ക് ആവശ്യമായ ആഹാരവും കരുതലും നൽകി.
അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ശേഷം അവർക്ക് സ്വപ്നം കാണാൻ കഴിയാതിരുന്ന ഉന്നത ജോലിയിൽ ദൈവം അവരെ എത്തിച്ചു. അവരിൽ ചിലരെങ്കിലും വിദേശ രാജ്യങ്ങളിൽ വളരെ സേഫായ ഒരു സാഹചര്യത്തിൽ സകുടുംബം ഇന്ന് ജീവിക്കുകയാണ്. ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ജീവിത പോരാട്ട വഴികളിൽ ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കപ്പെട്ടില്ല. അവരെ ദൈവം ഉപേക്ഷിച്ചില്ല. ദൈവവാഗ്ദത്തമാണ് നിങ്ങൾക്ക് ഞാൻ സഹായമായിരിക്കുമെന്ന്. കഴിഞ്ഞ നാളിൽ അങ്ങനെ ചില കുഞ്ഞുങ്ങളുടെ വിലപ്പെട്ട സാക്ഷ്യങ്ങൾ കേൾക്കുവാനും എനിക്ക് ഭാഗ്യമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ജീവിത വഴികളിൽ ഒറ്റപ്പെട്ടു പോയതുകൊണ്ട് ഒരുപാട് പോരാട്ടങ്ങളിലൂടെ മുന്നേറി ജീവിതത്തിലൊരു സ്വസ്ഥമായ ഇടം കണ്ടെത്തിയപ്പോൾ ഏറ്റവും പേടിപ്പിക്കുന്ന ഒരു രോഗം തനിക്ക് ബാധിച്ചു എന്നറിഞ്ഞ് ഒന്ന് തളർന്നു പോയ ഒരു കുഞ്ഞിനോട്, കുഞ്ഞെ നീ തളരരുത്, ജീവിത വഴിയിലുടനീളം നീ പോരാടി മുന്നേറിയ ആളാണ്. ദൈവം തൻ്റെ ദൂതന്മാരെ കൊണ്ട് നിനക്ക് സഹായം ചെയ്തിട്ടുണ്ട്. നിനക്ക് വേണ്ടപ്പോൾ വേണ്ട അളവിൽ ദൈവം കരുതൽ തന്നിട്ടുണ്ട്. ആ ദൈവം ഇപ്പോഴും നിന്നോട് കൂടെ സജീവമായി നിൽക്കുകയാണ്. നീ തുടർന്നും പോരാടണമെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിൻ്റെ മറുപടി വളരെ ശക്തമായിരുന്നു. എനിക്ക് ബലമുണ്ട്, എനിക്ക് തീക്ഷ്ണമായ വിശ്വാസമുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ യുദ്ധം ചെയ്യും. ഈ രോഗത്തോട്, ഈ ജീവിതത്തോട് എനിക്ക് പരാജയഭീതി ലവലേശമില്ല. കാരണം ജയാളിയായ കർത്താവാണ് എന്നോട് കൂടെയുള്ളത്. അമ്പരപ്പിക്കുന്ന ഉത്തരമാണ് ആ കുഞ്ഞിൽ നിന്ന് ലഭിക്കുവാനിടയായത്. അതെന്നെ ഒരുപാട് ആശ്വസിപ്പിക്കുകയും ഒരുപാട് ബലപ്പെടുത്തുകയും ഒരുപാട് ഊർജ്ജസ്വലനാക്കുകയും ചെയ്തു. സത്യത്തിൽ ആ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ച എന്നെ തിരികെ ആശ്വസിപ്പിച്ച് ബലപ്പെടുത്തുന്ന മറുപടി ആ വിശ്വാസ തീക്ഷ്ണത എത്രത്തോളമെന്ന് എന്നെ ബോധ്യപ്പെടുത്തി. ദൈവമക്കളെ, ഇതൊക്കെ പറഞ്ഞു വയ്ക്കുന്നത് ജീവിതത്തിൽ പതറിപ്പോയവരാരെങ്കിലും, തളർന്നു പോയവരാരെങ്കിലും, നിരാശപ്പെട്ടു പോയവരാരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ വ്യക്തമായി ദൈവാത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞെ, നീ തനിച്ചല്ല. ജീവിത പോരാട്ട വഴികളിൽ നിന്നെ ഉപേക്ഷിക്കാത്ത, നിന്നെ തൻ്റെ വലങ്കൈ കൊണ്ട് ശക്തീകരിക്കുന്ന, നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. വീണ്ടും സങ്കീർത്തകൻ പറയുന്നുണ്ട്, നിൻ്റെ പോരാട്ട വഴികളിൽ ഞാൻ നിന്നെ കാത്ത് സൂക്ഷിക്കും, കാത്ത് സൂക്ഷിക്കും. ശത്രു നിൻ്റെ മേൽ പ്രബലപ്പെടുമ്പോൾ അവൻ നിന്നെ തകർത്ത് കളയാതിരിക്കാൻ ഞാൻ നിന്നെ സൂക്ഷിക്കും. നൂറ്റി നാൽപ്പതാമത്തെ സങ്കീർത്തനത്തിലെ ഏഴാമത്തെ തിരുവചനത്തിൽ ആ ദൈവീക സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവം സഹായിച്ച് പോരാട്ടത്തിൽ മുന്നേറാൻ ഒരുക്കുന്നതോടൊപ്പം ദൈവം കാത്തു സൂക്ഷിക്കുന്നവനാണ്. ഇത് നമുക്ക് ധൈര്യം പകരേണ്ട ഒരു ചിന്തയാണ്. എനിക്കൊരു കാവൽക്കാരനുണ്ട്, അവൻ എനിക്ക് പരിചയം പലകയുമായി എന്നെ കാത്ത് സംരക്ഷിക്കും. അവൻ എനിക്ക് ചുറ്റും വേലി കെട്ടി എന്നെ കാക്കും. കോഴി തൻ്റെ ചിറകിൻ കീഴിൽ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ അവൻ തൻ്റെ വിരിച്ച ചിറകിൻ്റെ കീഴിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കും. അതുകൊണ്ട് ഈ പോരാട്ട വഴികളിൽ ഞാൻ ഒരിക്കലും പതറിപ്പോകേണ്ടതില്ല. എന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്, എന്നെ കാത്തുകൊള്ളുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ഇത് ദൈവമക്കളുടെ ജീവിതത്തിൽ വലിയ ബലമായി, ആഴമേറിയ വിശ്വാസമായി ഹൃദയത്തിൽ സ്വാംശീകരിക്കണം.
അങ്ങനെ ഒരു ബോധത്തിലും പരിജ്ഞാനത്തിലും എത്തിപ്പെടാത്തത് കൊണ്ടാണ് പലപ്പോഴും നാം നിരാശപ്പെട്ടു പോകുന്നത്. ദൈവ സംരക്ഷണം നമുക്കുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൻ നമ്മെ കാത്ത് പരിപാലിക്കുന്നവനാണ്. വീണ്ടും കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ എത്തുമ്പോൾ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നവനായി കൂടെയിരിക്കുമെന്നാണ് പറയുന്നത്. ചിലപ്പോഴൊക്കെ യുദ്ധം ചെയ്യുന്ന പോരാളിക്ക് മുറിവേൽക്കാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമാണ്. യുദ്ധം ചെയ്യുന്ന ഒരു പോരാളിക്ക് മുറിവേൽക്കാതിരിക്കാനുള്ള സാധ്യതയാണ് കുറവ്, ഈ മുറിവേൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാൽച്ചട്ട ധരിച്ചിട്ടുണ്ടെങ്കിലും മാർഗവചം ധരിച്ചിട്ടുണ്ടെങ്കിലും ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടെങ്കിലും വളരെ പ്രൊട്ടക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ മുറിവ് പറ്റാൻ സാധ്യതയുണ്ട്. എന്നാൽ മുറിവ് പറ്റുമ്പോൾ ആശ്വസിപ്പിക്കുന്ന, അരികത്തിരുന്ന് ശുശ്രൂഷ ചെയ്യുന്ന, രോഗശയ്യയിൽ കിടക്ക മാറ്റിവിരിക്കുന്ന, സാരമില്ലെന്ന് കാതിലോതിത്തരുന്ന, ചാരത്തിരുന്ന് ആശ്വാസം പറയുന്ന ഒരു സ്നേഹസ്വരൂപനായ കർത്താവുണ്ട് നമുക്ക്. അവനല്ലോ നമ്മുടെ പടനായകൻ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നിനക്ക് മുറിവേറ്റത് ഞാൻ അറി അറിഞ്ഞിരിക്കുന്നു. നിൻ്റെ മുറിവിൻ്റെ ആഴം എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ വ്യഥകൾ എത്രയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ ഹൃദയത്തിലേറ്റ മുറിവ് എത്ര തീക്ഷ്ണമാണെന്ന് എനിക്കറിയാം. നിന്നെ മുറിവേൽപ്പിച്ചത് ആരെന്നും അവരെ ഏതെല്ലാം അളവിൽ നിന്നെ മുറിവേൽപ്പിച്ചെന്നും എനിക്കറിയാം. നിൻ്റെ തളർച്ചകളും നിൻ്റെ തകർച്ചകളും നിൻ്റെ മുറിവിനും മുറിവുകളുമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് നീ ആശ്വസിക്കുക, ധൈര്യപ്പെടുക. നിൻ്റെ മുറിവ് കെട്ടാൻ, നിന്നെ ബലപ്പെടുത്താൻ, നിന്നെ ശക്തീകരിക്കാൻ, നിനക്ക് കാവലാകാൻ ഞാനുണ്ടല്ലോ. ഇങ്ങനെ പറയാൻ കർത്താവ് സർവദാ സന്നദ്ധനാണ്. അതുകൊണ്ട് ആശ്വാസം പകരുന്നവനായി കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. മുറിവേറ്റിരിക്കുന്ന ഒരുപാട് പേർ ഈ സമൂഹത്തിലുണ്ട്. പ്രിയപ്പെട്ടവരിൽ നിന്ന്, സ്വന്തം കുടുംബത്തിലുള്ളവരിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, സ്വന്തം മക്കളിൽ നിന്ന്, സ്വന്തം മാതാപിതാക്കളിൽ നിന്ന്, സ്വന്തം കൂടപ്പിറപ്പുകളിൽ നിന്ന്, സ്വന്തം ചാർച്ചക്കാരിൽ നിന്ന്, സ്വന്തം സ്ഥാപനത്തിൽ നിന്ന്, ജോലി ചെയ്യുന്ന ഓഫീസിൽ നിന്ന്, സഹപ്രവർത്തകരിൽ നിന്ന്, മേലധികാരികളിൽ നിന്ന്, രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന്, മതനേതാക്കന്മാരിൽ നിന്ന്, ഇങ്ങനെ വിവിധ മേഖലകളിൽ മുറിവ് പറ്റിയിരിക്കുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. മുറിവേറ്റിരിക്കുന്ന സകലരോടും ദൈവം വ്യക്തമായി പറയുന്നു, കുഞ്ഞെ, ഞാൻ നിന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിന്നോട് കൂടെ ഇരിക്കുന്നു. നിന്നെ ഞാൻ ഒരിക്കലും തനിച്ച് വിടുകയില്ല. ഞാൻ നിൻ്റെ മുറിവ് കെട്ടിത്തരും. ഞാൻ നിൻ്റെ മുറിവിൽ മരുന്ന് പകരും. ഞാൻ നിനക്ക് ആശ്വാസം പകരും. ഞാൻ നിന്നെ ബലപ്പെടുത്തും. ഇന്ന് നമ്മുടെയൊക്കെ വലിയ പ്രശ്നം, വലിയ പരാതി, എന്നെ എൻ്റെ കൂടെ ഇരിക്കാൻ, എന്നെ ഒന്ന് കേൾക്കാൻ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, എന്നോടൊരു സമാധാന വാക്ക് പറയാൻ എനിക്കാരുമില്ലല്ലോ എന്നുള്ളതാണ്. എന്നാൽ ആ വാക്ക്, ആ വാദഗതി അസ്ഥാനത്താണ്. എന്തുകൊണ്ടെന്നാൽ കർത്താവ് പറയുന്നു, കുഞ്ഞെ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, നിൻ്റെ വേദനകളിൽ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. എത്ര വ്യക്തമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നത്. വീണ്ടും കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിലും തിമോത്തിയോസിനുള്ള രണ്ടാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിലും കർത്താവ് നമ്മളോട് പറയുന്നത്, ഞാൻ നിന്നെ ശക്തീകരിക്കും എന്നുള്ളതാണ്. ഞാൻ നിന്നെ ബലപ്പെടുത്തും. പലപ്പോഴും നമ്മുടെ ശക്തി ചോർന്നു പോകുന്നു, നമ്മുടെ ബലം ചോർന്നു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് സംഭവിക്കുന്ന ഒരു അനർത്ഥം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന എൻ്റെ ആയുധത്തിന് മുനയില്ലാതെയായി, എൻ്റെ സപ്തനാഡികളും തളർന്നു പോവുകയാണ്, എനിക്കിനി ഒരു യുദ്ധത്തിനുള്ള ബാല്യമില്ല, ഞാൻ അതുപോലെ തകർക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ കർത്താവ് പറയുന്നത്, ഞാൻ നിന്നെ ബലപ്പെടുത്തും, ഞാൻ നിന്നെ ശക്തീകരിക്കും. നീ മരണതുല്യമായ സാഹചര്യത്തിൽ എത്തിപ്പോയാലും അവിടെ നിന്ന് നിന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചതുപോലെ ബലപ്പെടുത്തി നിർത്താൻ ഞാനുണ്ട് നിൻ്റെ കൂടെ. ഞാൻ നിനക്ക് ബലം പകരുന്ന ദൈവമാണ്. ഞാൻ നിന്നെ വെറുതെ യുദ്ധത്തിനയക്കുന്ന ഒരു പടനായകനല്ല, ഞാൻ നിന്നെ ബലപ്പെടുത്തുന്ന പടനായകനാണ്. ഞാൻ നിനക്ക് ഊർജം പകരുന്ന പടനായകനാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് തൻ്റെ ശരീര രക്തങ്ങൾ പകുത്തു തന്നാണ് നമ്മെ ശക്തിപ്പെടുത്തുന്നത്. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുക, ഇത് നിങ്ങൾ പാനം ചെയ്യുക, അപ്പോൾ നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കും. എൻ്റെ ജീവൻ നിങ്ങളിലാകും, നിങ്ങൾ എൻ്റെ ഉള്ളം കൈയിലാകും. എൻ്റെ ശക്തി നിങ്ങളിലാകും, നിങ്ങൾ എന്നിൽ ബലപ്പെടും. ദൈവമക്കളെ, എത്ര ശക്തമായിട്ടാണ് ദൈവം നമുക്ക് ബലം പകരുന്നത്. പരിശുദ്ധ കൗദാശിക ബന്ധങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് പരിശുദ്ധ കുർബാന സംസർഗത്തിലൂടെ ഈ ബലം നാം സ്വരൂപിക്കുമെങ്കിൽ നമ്മുടെ തളർച്ചയിൽ നിന്ന് നമുക്ക് ശക്തമായി കുതിച്ചെഴുന്നേൽക്കാനായിട്ട് കഴിയും. പലപ്പോഴും ആളുകൾ തളർന്നു വീണു പോകുന്നത് കൗദാശിക സംസർഗത്തിൽ നിന്ന് അകന്ന് ഏകാന്തതയിൽ ഒറ്റപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. ദൈവിക കൂട്ടായ്മയിലേക്ക് ദൈവമക്കൾ ചേർന്ന് വരികയാണ് വേണ്ടത്. പ്രാതികൂല്യങ്ങൾ വർദ്ധിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. കൂടെ ആരുമില്ലെന്ന് തോന്നുമ്പോൾ കൂടുതൽ കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. പരിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തിലൂടെ ദൈവകരങ്ങളിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കുക. അപ്പോൾ നമ്മളറിയാത്ത ഒരു ഊർജം, നമുക്കിന്നോളം ലഭിച്ചിട്ടില്ലാത്ത ഒരു ശക്തി നമ്മിൽ വന്ന് തീ പോലെ കത്തുന്നതും അത് ആളി പടരുന്നതും നമ്മളതിൽ നിറയുന്നതും അതിൽ നമ്മൾ ഊർജം പ്രാപിക്കുന്നതും നമുക്ക് തന്നെ ബോധ്യപ്പെടുവാനിടയാകും. ദൈവത്തിന് സ്തുതി. ആറുമാസം കൊണ്ട് അസ്തമിച്ചു പോകുമെന്ന് മെഡിക്കൽ സയൻസ് വിധി എഴുതി തള്ളിയ ഒരു രോഗി തികഞ്ഞ വിശ്വാസത്തോടെ നിരന്തരമായി പരിശുദ്ധ കുർബാന സ്വീകരിച്ചത് മുഖാന്തിരം ആ രോഗിയുടെ ആരോഗ്യകരമായ ജീവിതം രണ്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രോഗത്തിൻ്റെ ഭയാനകതകളൊന്നും ഇപ്പോഴാ രോഗിയുടെ ഉള്ളിനെ ഉലയ്ക്കുന്നില്ല. ആ രോഗി ഇപ്പോഴും രോഗിയായി തന്നെ ഇരിക്കുന്നുവെങ്കിലും രോഗത്തിൻ്റെ ഭയാനകതകളൊന്നും ആ രോഗിയെ ഇപ്പോൾ ഗ്രസിക്കുന്നില്ല. കഴിഞ്ഞ നാളിൽ ആ രോഗി പറഞ്ഞ ഒരു വാക്ക്, എനിക്കിപ്പോൾ അമിത ബലമാണ്, എനിക്ക് വർണ്ണനാതീതമായ ശക്തിയാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ സ്വീകരിച്ച പരിശുദ്ധ കുർബാന, നിരന്തരം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന പരിശുദ്ധ കുർബാന എൻ്റെ ഉള്ളിൽ തീയായി കത്തുകയാണ്. ആ തീ എന്നെ നിരന്തരം ബലപ്പെടുത്തുകയാണ്. ഊർജ സ്രോതസ്സായ കർത്താവിൽ നിന്ന് ഞാൻ ബലം കൊണ്ട് നിറഞ്ഞ് കവിയുകയാണ് എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇങ്ങനെ ദൈവം ശക്തീകരിക്കുന്നവനായി നമ്മുടെ കൂടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് പോരാട്ടം പോരാട്ടം നടത്തുന്ന വിശ്വാസികളെ തനിച്ച് ഉപേക്ഷിക്കുന്നവനല്ല നമ്മുടെ ദൈവമെന്ന് തിരിച്ചറിയുക. വീണ്ടും തിമോത്തിയോസിനുള്ള രണ്ടാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ തിരുവചനത്തിൽ കർത്താവ് വാഗ്ദത്തം ചെയ്യുന്നു, ഞാൻ നിങ്ങളെ വിടുവിക്കുമെന്ന്. വ്യക്തമായിട്ടാണ് കർത്താവ് പറയുന്നത്. ഇനി നിങ്ങൾ പിടിക്കപ്പെട്ടു പോയി എന്നിരിക്കട്ടെ, നിങ്ങൾ അപഹരിക്കപ്പെട്ടു എന്നിരിക്കട്ടെ, നിങ്ങൾ അടിമയാക്കപ്പെട്ടു എന്നിരിക്കട്ടെ, ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും, ഞാൻ നിങ്ങളെ വിടുവിക്കും. വാസ്തവമാണ്, അത് തന്നെയല്ലോ കർത്താവ് ആത്യന്തികമായി ചെയ്തത്. ആത്മീക പോരാട്ടത്തിൽ പരാജയപ്പെട്ട പിശാചിൻ്റെ പിടിയിലമർന്ന് നരകത്തിന് അവകാശിയായി പോയ മനുഷ്യനെ പാപത്തിൽ നിന്നും പാപമരണത്തിൽ നിന്നും നരകത്തിൻ്റെ അധികാരത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ സ്വർഗം വിട്ട് ഭൂമിയിൽ വന്ന് കാൽവരി മുകളിൽ പരമയാഗമായി തീർന്ന പരമപരിശുദ്ധനായ മശിഹ തൻ്റെ യാഗമുഖാന്തിരം വീണ്ടെടുത്തിരിക്കുന്നു പാപിയെ, മരണത്തിൽ നിന്നും നാശത്തിൽ നിന്നും അടിമത്വത്തിൽ നിന്നും നരകത്തിൽ നിന്നും. അതുപോലെ അവനിപ്പോഴും അരുളി ചെയ്യുകയാണ്, നിന്നെ എല്ലാ ആത്മീക പോരാട്ടത്തിലും ഞാൻ വീണ്ടെടുക്കും. നീ പിടിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ നീ നിരാശപ്പെടുകയല്ല വേണ്ടത്. നീ ഏതെങ്കിലും പാപത്തിൻ്റെ പിടിയിലമർന്നിരിക്കുന്നുവെങ്കിൽ തളർന്നു പോകുകയല്ല വേണ്ടത്. ഞാൻ വീണു, ഇനി എനിക്ക് രക്ഷയില്ലെന്ന് പറയുകയല്ല വേണ്ടത്. എൻ്റെ ബലം ചോർന്നുപോയി, എൻ്റെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടു, ഞാനിപ്പോൾ പൂട്ടപ്പെട്ടിരിക്കുകയാണ്, ഇനി എനിക്ക് പ്രതീക്ഷയില്ല എന്നല്ല പറയേണ്ടത്. കർത്താവിൻ്റെ വാഗ്ദത്തം ഓർക്കുക, കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. അവൻ വീണ്ടെടുക്കുന്ന ദൈവമാണ്, അവൻ വിടുവിക്കുന്ന ദൈവമാണ്, അവൻ നമ്മെ ശക്തീകരിക്കുന്ന ദൈവമാണ്. എത്ര മധുരമായിട്ടാണ് പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ നാമത്തിൽ പോരാടുന്നവർക്ക് കർത്താവ് നൽകുന്ന പരിപാലനത്തെക്കുറിച്ച് ഇന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിച്ചത്. ഒന്നാമത്, ദൈവം തനിക്ക് വേണ്ടി പോരാ തൻ്റെ നാമത്തിൽ പോരാടുന്നവരെ സഹായിച്ച് കൂടെയിരിക്കുന്നവനാണ്, അവരെ തൻ്റെ വലം കൈകൊണ്ട് അവരെ താങ്ങുന്നവനാണ്. രണ്ടാമത് പറഞ്ഞത്, ദൈവം അവരെ കാത്ത് സൂക്ഷിക്കുന്നവനാണ്, അവരെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നവനാണ്, അവരെ സംരക്ഷിക്കുന്നവനാണ്. മൂന്നാമത് പറഞ്ഞത്, ദൈവം കൂടെ ഇരുന്ന് അവരെ ആശ്വസിപ്പിക്കുന്നവനും മുറിവ് കെട്ടുന്നവനും അവരുടെ മുറിവിൽ എണ്ണ പകരുന്നവനും അവർക്ക് ആശ്വാസം പകരുന്നവനുമാണ്. നാലാമത് പറഞ്ഞത്, ദൈവം അവരെ ബലപ്പെടുത്തുന്നവനാണ്. ആമേൻ. ശക്തി പകരുന്നവനാണ്, ഊർജം പകരുന്നവനാണ്. ഒരിക്കലും എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ബലഹീനരായി പോകുകയില്ല, എൻ്റെ ബലം ഞാൻ നിങ്ങളിലേക്ക് പകരുമെന്ന് പറഞ്ഞവനാണ്. അഞ്ചാമത് പറഞ്ഞത്, അവൻ നമ്മെ ബലപ്പെടുത്തി ശക്തീകരിച്ച് നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ വിടുവിക്കും എന്നുള്ളതാണ്. ഇത്ര മധുരമായി ദൈവാത്മാവ് നമ്മോട് സംസാരിച്ച ഈ ദിവസം കർത്താവിൻ്റെ നാമത്തിൽ നമ്മുടെ പോരാട്ടം നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടെ നയിക്കാം. പരാജയപ്പെടുവാനല്ല, വിജയിക്കുവാൻ. എന്തുകൊണ്ടെന്നാൽ ജയാളിയായ രാജാവിൻ്റെ പ്രജകളല്ലോ നമ്മൾ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങളെ കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ തൊട്ടു തൊട്ട് കുഞ്ഞെ, ഒരിക്കലും നീ തനിച്ചല്ലെന്ന്, നിൻ്റെ ആത്മീക പോരാട്ടത്തിൽ, വിശ്വാസ പോരാട്ടത്തിൽ, നിൻ്റെ ജീവിത പോരാട്ടത്തിൽ ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന്, ഞാൻ നിന്നെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും വിടുവിക്കുകയും കാത്തുപരിപാലിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങളെ തിരുവചന വെളിച്ചത്തിൽ പ്രബോധിപ്പിച്ച് പഠിപ്പിച്ച നാഥ, ഇന്ന് കേട്ടതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ വീര്യം പ്രാപിക്കുകയാണ്, ഞങ്ങൾ ബലപ്പെടുകയാണ്, ഞങ്ങളുടെ തളർച്ച മാറുകയാണ്, ഞങ്ങളുടെ നിരാശ നീങ്ങുകയാണ്. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകൾ ഒഴിഞ്ഞു പോകുകയാണ്. ഞങ്ങൾക്ക് കാവലായി, ഞങ്ങൾക്ക് ശക്തിയായി, ഞങ്ങൾക്ക് കരുതലായി, ഞങ്ങൾക്ക് ആശ്വാസമായി ഞങ്ങളുടെ പ്രാണപ്രിയ നീ കൂടെയുള്ളതുകൊണ്ട് ജയം ഞങ്ങൾക്ക് അവകാശമാകുന്നുവെന്ന് ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായും പാദപീഠത്തിൽ അർപ്പിക്കുകയാണ്. അവിടുത്തെ കൃപ ഞങ്ങളെ പൊതിഞ്ഞ് പിടിക്കണമേ. നല്ല ദൈവമേ, പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.